ഓം ശാന്തി. ഞാൻ മനസ്സിനെയും വിചാരങ്ങളെയും ആത്മസ്വരൂപത്തിൽ സ്ഥിതമാക്കുന്നു. ഞാൻ ആത്മാ ഈ ദേഹത്തിൽ നിന്നും വ്യത്യസ്തമായ ഒരു ജ്യോതി ബിന്ദുവാണ്. ഞാൻ മസ്തകമണിയായി തിളങ്ങുന്നു. വിശ്വരചയിത പരംപിത പരമാത്മാവിൻ്റെ പരംപ്രിയ സന്താനമാകുന്നു. സ്വയം ജ്ഞാനസാഗർ പരംപിത ശിവപരമാത്മാ എൻ്റെ മുന്നിലുണ്ട്. ശിവബാബയിൽ നിന്നും സർവശക്തികളുടെയും സർവഗുണങ്ങളുടെയും കിരണങ്ങൾ ഞാൻ എന്നിലേക്ക് സമാവേശമാക്കുന്നു. ഞാൻ പരമാത്മാ ശിവശക്തികളാൽ സമ്പന്ന ശിവശക്തിയാണ്. ഞാൻ ഈശ്വരീയ ജ്ഞാനധനത്താൽ സമ്പന്നമായി ശിവശക്തിയാകുന്നു. ഞാൻ ലക്ഷ്മി സ്വരൂപ ആത്മാവാകുന്നു. എൻ്റെ പക്കൽ ഈശ്വരീയ ജ്ഞാനധനത്തിൻ്റെ ഖജനാവ് നിറഞ്ഞിരിക്കുന്നു. ഞാൻ മാതാലക്ഷ്മി രൂപമായി ജ്ഞാനസമ്പത്ത് ഓരോ ആത്മാക്കൾക്കും വീതിച്ചു കൊടുക്കുന്നു. ജ്ഞാനധനമാണ് സത്യമായ ധനം. ഈ ജ്ഞാനത്തിലൂടെ സ്ഥൂല ജ്ഞാനസഹിതം സർവധനവും പ്രാപ്തമാകുന്നു. സർവ ആത്മാക്കളുടെയും ബുദ്ധിരൂപി സഞ്ചി ജ്ഞാനധനത്താൽ നിറയുന്നു.
സർവരുടെയും ജീവിതത്തിൽ സമ്പന്നതയുണ്ടാകുന്നു. ദിവ്യഗുണങ്ങൾ എനിക്ക് അലൗകിക സൗന്ദര്യം പ്രദാനം ചെയ്യുന്നു. ഈ ഗുണങ്ങളുടെ ദിവ്യമായ ആഭാമണ്ഡലം ഓരോ ആത്മാവിനെയും സ്പർശിക്കുന്നു. ഓരോ ആത്മാവിലും സന്തുഷ്ടതയുണ്ടാകുന്നു. ഞാൻ കമലാസനത്തിൽ വിരാജമാനായ ശ്രീലക്ഷ്മി സ്വരൂപമാകുന്നു. എന്നിൽ നിറഞ്ഞ ഭണ്ഡാരമുണ്ട്. അതിൽ നിന്നും സുഖവും സമൃദ്ധിയും നിരന്തരമൊഴുകിക്കൊണ്ടിരിക്കുന്നു. എത്ര വേണമോ അത്രയും പ്രാപ്തിയുണ്ടാകുന്നു. ഞാൻ മാതാ ലക്ഷ്മി സ്വരൂപമാകുന്നു. ഈ ആത്മ അനുഭൂതിയെ ഗാഢമായി അനുഭവം ചെയ്ത് മനസ്സിൽ ദൃഢസങ്കല്പം ചെയ്യുന്നു. ഞാൻ മഹാലക്ഷ്മി സ്വരൂപമായി സർവർക്കും നൽകിക്കൊണ്ടിരിക്കണം. സർവരുടെയും ജീവിതത്തിൽ ജ്ഞാനവും ഗുണവും ദിവ്യതയും ഉണ്ടാക്കണം. ഞാനിപ്പോൾ തീവ്രഗതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന വിശ്വത്തിന്റെ സ്ഥിതിയെ മനസ്സിലാക്കുന്നു. തമോ ഗുണി വായുമണ്ഡലത്തെ കാണുന്നു. അകാല മൃത്യു, സമൂഹ മൃത്യു, പരിധിയില്ലാത്ത നിലവിളികൾ ഉയരുന്നു. സർവരും ഭയഭീതരാണ്. ഈ അവസരത്തിൽ ഞാൻ സ്വ ഉന്നതിക്കായി ബാബയുടെ നിർദ്ദേശമനുസരിക്കുന്നു. ചാർട്ട് വയ്ക്കുന്നു.
സ്വയം ചെക്ക് ചെയ്യുന്നു, എൻ്റെ സ്വഭാവം ദൈവികമാണോ? കർമ്മം ചെയ്തുകൊണ്ടും ബാബയുടെ ഓർമ്മയിലിരിക്കുന്നുണ്ടോ? ഓർമ്മയിലിരുന്ന് ആത്മാവിലെ കറയിളകുന്നു, ഭാഗ്യം ഉയർന്നതാവുന്നു. ഞാൻ വളരെ സാധാരണമായിരിക്കുന്നു, ദേഹാഭിമാനം ഒഴിവാകുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, ഡ്രാമ അനുസരിച്ച് എന്തെല്ലാം കടന്നുപോയോ അതെല്ലാം വീണ്ടും ആവർത്തിക്കും. ശ്രീമതത്തിലൂടെ നടക്കുന്നതിലാണ് വിജയം. അപ്പോഴേ ദേഹാഭിമാനം മുറിയുള്ളൂ. ദേഹാഭിമാനത്തിൽ വരുമ്പോൾ ബാബയെ മറന്നു പോകുന്നു. ഈ പരിശ്രമം ഇപ്പോൾ മാത്രമാണ് ചെയ്യുന്നത്, പിന്നീടൊരിക്കലും ഈ പരിശ്രമം ചെയ്യേണ്ടതില്ല. സയൻസിൻ്റെ അഹങ്കാരത്തിലൂടെ വിനാശമുണ്ടാകുന്നു. പിന്നീട് സൈലൻസിൻ്റെ വിജയമുണ്ടാകും. ഞാൻ ശാന്തസ്വരൂപമായിരിക്കാൻ പഠിക്കുന്നു, ബാബയെ ഓർമ്മിക്കുന്നു, പരിപൂർണ സൈലൻസിലിരിക്കുന്നു. ബാബയുടെ നിർദ്ദേശമനുസരിച്ച് ഞാൻ രജിസ്റ്റർ വയ്ക്കുന്നു. ശ്രീമതത്തിലൂടെ ആദി സനാതന ദേവീ ദേവതാ ധർമ്മത്തിൻ്റെ സ്ഥാപന ചെയ്യുകയാണ്. പാപകർമ്മങ്ങൾ ചെയ്യുന്നില്ല, രജിസ്റ്റർ ശരിയാക്കി വെക്കുന്നു. ലക്ഷ്മി നാരായണന്റെ ചിത്രം സദാ കൂടെ വയ്ക്കുന്നു. അതുപോലെയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഭാഗ്യത്തിലില്ലെങ്കിൽ അലസതയുണ്ടാകുന്നു. 84 ജന്മത്തിന്റെ ചക്രത്തെ അറിയുന്നതിലൂടെ ചക്രവർത്തിയാകും. കർമ്മം ചെയ്തുകൊണ്ടും ബാബയെ ഓർമ്മിക്കുന്നു. അപ്പോൾ പുരുഷാർത്ഥത്തിന്റെ ഫലം ലഭിക്കും. എവിടേക്ക് പോകുമ്പോഴും ബാഡ്ജ് ധരിക്കുന്നു. ബാബ ഏത് നിർദ്ദേശമാണോ നൽകുന്നത് അതനുസരിച്ച് നടക്കുന്നു.
തോട്ടക്കാരനായ ബാബ എന്നെ മുള്ളിൽ നിന്നും പൂവാക്കി മാറ്റുന്നു. ഭാരതം പരിസ്ഥാനായിരുന്നു. ഞാൻ വീണ്ടും പരിസ്ഥാനത്തിന്റെ അധികാരിയായി മാറുന്നു. ബാബ വന്ന് ഉറങ്ങിപ്പോയവരെ ഉണർത്തുന്നു. മനുഷ്യർ ദേവതകളുടെ പൂജ ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ ദേവതകൾ ശ്രേഷ്ഠരാണ്. ബ്രഹ്മബാബയെ ഫോളോ ചെയ്ത് അവിനാശിയായ ജ്ഞാനരത്നത്തിന്റെ വ്യാപാരിയാകുന്നു. നിശ്ചയത്തിന്റെ ആധാരത്തിൽ വിജയരത്നമായി സർവരുടെയും പ്രതി മാസ്റ്റർ ആശ്രയദാതാവാകുന്നു. വ്യർത്ഥത്തിൽ നിന്നും സദാ ദൂരെയിരിക്കുന്നു. നിസ്വാർത്ഥവും നിർവികൽപ്പവുമായ സ്ഥിതിയിലൂടെ സേവനം ചെയ്യുന്നവരാണ് സഫലതാമൂർത്തികൾ. യോഗത്തിന്റെ പ്രയോഗം ചെയ്ത് വൃത്തി, ദൃഷ്ടി, രൂപം ആത്മാക്കളെ പരിവർത്തനപ്പെടുത്തുന്നതാണ് യോഗത്തിന്റെ പ്രയോഗം. ഓം ശാന്തി.